ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അച്ചപ്പം അല്ലെങ്കിൽ മന്തപ്പം എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 3 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 2 മണിക്കൂർ കുറച്ചധികം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. പിന്നെ വേണ്ടത് നല്ല തിക്കായിട്ടുള്ള 2 കപ്പ് തേങ്ങാപ്പാലാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടെടുക്കാം. ഇതിലേക്ക് നമുക്ക് സോക്ക് ചെയ്ത് കഴുകി വെച്ചിരിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, 1.25 കപ്പ് മുതൽ 1.5 കപ്പ് വരെ പഞ്ചസാര എന്നിവ ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ നല്ലവണ്ണം മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. അതൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. നമുക്ക് മൈദ നോക്കി ചേർക്കാവുന്നതാണ്. കുറച്ച് കുറച്ച് ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു 7 ടേബിൾ സ്പൂണോളം മൈദ നമുക്ക് ആവശ്യമായി വരും. നമ്മുടെ മാവ് അല്പം ഒന്ന് തിക്കാവുന്നത് വരെ നമുക്ക് മൈദ ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ അച്ചപ്പത്തിന്റെ മാവ് റെഡിയായിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ട കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഒരു കടായിൽ എണ്ണ ചൂടാക്കാം. എണ്ണയോടൊപ്പം നമ്മുടെ അച്ചു കൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്കിത് മാവിൽ ഡിപ്പ് ചെയ്ത് എണ്ണയിലേക്കിടാം. മുക്കാൽ പോർഷനോളം മുക്കിയാൽ മതി. അച്ചു മുഴുവനായിട്ട് മാവിൽ മുക്കാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. നമ്മുടെ അച്ചപ്പം അച്ചിൽ നിന്ന് വിട്ട് വന്നാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് മറുവശവും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത അച്ചപ്പം ചൂടാൻ വേണ്ടി വീണ്ടും നമ്മുടെ അച്ചൊന്ന് എണ്ണയിലിട്ട് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിത് മാവിൽ ഡിപ്പ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ അച്ചിൽ നിന്ന് പെട്ടെന്ന് നമ്മുടെ അച്ചപ്പം വേർതിരിഞ്ഞ് വരും. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ അച്ചപ്പവും ചുട്ടെടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചായപ്പലഹാരമാണ്. ഇത് വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്കിതിന് ചൂടോടെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.